വിശുദ്ധ മത്തായി രചിച്ച സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം പതിനേഴ് മുതൽ തിരുവചനങ്ങൾ. യേശു ശിഷ്യന്മാരോട് കൂടി അന്ത്യത്താഴം കഴിച്ചത് വ്യാഴാഴ്ചയായിരുന്നു. പിറ്റേന്നാളായിരുന്നു യേശുവിൻ്റെ കുരിശിൽ മരണം. പെസഹ തിരുനാളിന് ഒരുക്കമായി ദേവാലയത്തിലെ കുഞ്ഞാടുകളെ ബലിയർപ്പിച്ചിരുന്ന സമയത്ത് യഥാർത്ഥ പെസഹ കുഞ്ഞാടായി യേശു കുരിശിൽ മരിക്കുകയായിരുന്നു. അത് വെള്ളിയാഴ്ചയായിരുന്നു. പിറ്റേന്നായിരുന്നു യഹൂദരുടെ പെസഹ ആചരണം. യേശുവിനെ ഒറ്റിക്കൊടുത്ത യൂദാസിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഉത്തരവാദിത്തം പൂർണ്ണമായി യൂദാസിൻ്റെ തന്നെ. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, മനുഷ്യപുത്രനെ ആരൊറ്റിക്കൊടുക്കുന്നു അവൻ്റെ ദുരിതം, അവൻ്റെ നാശത്തിന് കാരണം അവൻ്റെ പ്രവൃത്തിയാണ്. യൂദാസ് യേശുവിനോട് അത് ഞാൻ തന്നെയോ എന്ന് ചോദിച്ചപ്പോൾ യേശു പറഞ്ഞു, നീ അത് പറഞ്ഞു കഴിഞ്ഞു. ഇത് യൂദാസിൻ്റെ നിശ്ചയ ദൃഢനിശ്ചയത്തെക്കുറിച്ചുള്ള യേശുവിൻ്റെ അറിവാണ്. എന്നാൽ യൂദാസ് യേശുവിനെ ഒറ്റിക്കൊടുക്കണമെന്നത് ദൈവനിശ്ചയമായിരുന്നില്ല. യൂദാസ് സ്വന്തം ഉത്തരവാദിത്തത്തിൽ എടുത്ത തീരുമാനമായിരുന്നു. മനുഷ്യൻ പാപം ചെയ്യുക എന്നത് ദൈവത്തിൻ്റെ തിരുഹിതമല്ല, മറിച്ച് മനുഷ്യൻ സ്വന്തം ഇഷ്ടപ്രകാരം തന്നിഷ്ടപ്രകാരം ദൈവത്തിൻ്റെ പദ്ധതികൾക്ക് എതിരെ നിന്നുകൊണ്ട് മനുഷ്യൻ്റെ സ്വന്തം ഇച്ഛകൾക്കനുസരിച്ച് പെരുമാറുന്നതാണ് യഥാർത്ഥത്തിലെ പാപം. നമ്മെ ജീവന കർത്താവായ യേശു കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.